തീർച്ചയായും അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഇതിൽ ഇടപെടേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്, ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കെതിരെയും ഈ തങ്ങൾക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുസമദ് തങ്ങളുടെ പിരിവുമായി ബന്ധപ്പെട്ട് വൻ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഴിമതി ആരോപണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ കയ്യിൽ എത്ര കിട്ടി, വരവ് ചെലവ് കണക്കുകൾ എത്ര എന്നൊക്കെ ചോദിക്കുമ്പോൾ അബ്ദുസമദ് തങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കുകയാണ്. ചോദ്യം ചെയ്യുന്നവരെയൊക്കെ അദ്ദേഹം റിമൂവ് ചെയ്ത് ഒഴിവാക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഞാനുമായി ഇന്ന് ഒരു സഹോദരനുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതാദ്യം നിങ്ങളെ കേൾപ്പിക്കാം.
അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് കള്ളത്തരങ്ങൾ അയാൾ പല ആളുകളെയും പറ്റിച്ചിട്ടും, അതുപോലെ കടമുണ്ടായിക്കൊണ്ട് എങ്ങനെയാണ് അയാൾ ഹജ്ജിനായാലും ഉംറക്കായാലും നാട് വിട്ടു പോകാൻ പാടില്ല. അവിടെ അദ്ദേഹത്തിന് ദീനില്ലേ? അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് മാത്രം ദീന് പറയുക, അല്ലാത്തതൊന്നും ദീനല്ലേ? അല്ലാത്തതിനൊക്കെ അദ്ദേഹം വിമർശിക്കുക. ഒരു കടമുള്ള ആള് ആർക്കാണോ കടം കാശ് കൊടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ ഉംറ എന്നല്ല, സ്വന്തം രാജ്യത്തിൽ നിന്ന് അദ്ദേഹം അവരുടെ സമ്മതമില്ലാതെ പോകാൻ പാടില്ല. പിന്നെ എന്ത് ദീനാണ് അദ്ദേഹം പഠിച്ചത്? ഉള്ള ആലിമീങ്ങളെ മുഴുവനായിട്ട് തെറി പറയുകയും ആക്ഷേപിക്കുകയും അദ്ദേഹത്തിനേക്ക് സൗകര്യമുണ്ടാകുമ്പോൾ അവരെ കൂട്ടുപിടിക്കുകയും അദ്ദേഹത്തിൻ്റെ എതിരെ ദീനിയായ വിഷയങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം വിമർശിക്കുക, അവർ മോശക്കാർ, അതല്ലെങ്കിൽ ഉസ്താദന്മാർ നല്ല ആൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. മക്കയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ച ആളുകൾ പറയുന്നു, ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോയി, സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മനസ്സിലായി, പിന്നെ ഞങ്ങളൊന്നും പറയാൻ നിന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്. കൂടെ കിടന്നവന് രാപ്പനെ അറിയുമെന്ന് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ മക്കത്ത് കൊണ്ടുപോയി അവിടെ മക്കത്ത് എത്തിയപ്പോൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് എല്ലാം ചെയ്തു കൊടുത്ത ആളാണ് എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെയാണെന്ന്. അതുപോലെ പല ആളുകൾക്കും ബോധ്യമുണ്ട്. പല ആളുകളുടെ അടുത്തും വീഡിയോ ചെയ്തിട്ട് അഭിനയിക്കുന്ന രൂപത്തിൽ കരയുക, അതെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ എത്ര ആളുകൾ സഹായിക്കാൻ റെഡിയാണ്, എത്ര ആളുകൾ ദിവസക്കണക്കിന് അത് കാണുന്നു. ഒരാൾ വിചാരിച്ചാൽ ശരിയാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
അതാണ് യാഥാർത്ഥ്യം.
ഈ രൂപത്തിലുള്ള ആരോപണങ്ങളാണ് അബ്ദുസമദ് തങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ കൂടെ നടന്നിരുന്ന സിദ്ദീഖ് എന്നോ മറ്റോ പേരുള്ള ഒരു സഹോദരൻ, അദ്ദേഹം തങ്ങളുടെ പിരിവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റാണെന്ന നിലക്ക് ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതുവരെ നടന്ന പിരിവിൽ എത്ര തുക വന്നിട്ടുണ്ട്, ഇനി എത്ര വരാനുണ്ട്, ആ കണക്ക് പറഞ്ഞു തരണമെന്ന് ഗ്രൂപ്പ് മെമ്പർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി 2 ലക്ഷം രൂപ വന്നിട്ടുണ്ട് എന്നാണ്.
എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നെ ചേർത്ത് പിടിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു ഖൈറായ വഴി കാട്ടുമാറാകട്ടെ. 298 മുസല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വിറ്റ് കഴിഞ്ഞു. ഇനി മുസല്ല കയ്യിലില്ല. ഒന്ന് രണ്ട് ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ടോ മുസല്ല എത്തും. ഓർഡർ ചെയ്ത മൂന്നാല് ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ടോ അയച്ചു കൊടുക്കും. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ആവശ്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ എടുത്ത സ്വർണം വിറ്റ് കഴിഞ്ഞാൽ 1 ലക്ഷം റുപ്യയും മറ്റുള്ള ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പടച്ചോനെ കൊണ്ടുകൊണ്ട് ഒരു 1.5 ലക്ഷം റുപ്യ എനിക്ക് ഒപ്പിക്കാൻ കഴിയും. ബാക്കിയുള്ളത് നമുക്കാവണം ഇൻഷാ അല്ലാഹ്. അതുവരെ മുസല്ലായിട്ട് മുമ്പോട്ട് പോകും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, എന്നെ ചേർത്ത് പിടിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു ഖൈറായ വഴി അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. എല്ലാ ബലാലു മുസീബത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ച ജുമാന്റെ നേരത്താണ് ഇപ്പോൾ പള്ളിയിൽ പോകാൻ ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല സർവ്വവിധ അനുഗ്രഹങ്ങളും എൻ്റെ സഹോദരങ്ങൾക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.
തങ്ങൾ പറയുന്നത് മുസല്ല വകയിൽ 1.5 ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. തങ്ങളോടുകൂടി എല്ലാ കാര്യത്തിലും സഞ്ചരിക്കുന്ന വീഡിയോയിൽ മുൻനിരയിൽ നിൽക്കുന്ന സിദ്ദീഖ് സാഹിബ് പറയുന്നതാണോ സത്യം, തങ്ങൾ പറയുന്നതാണോ സത്യം, ഏതാണ് സത്യമെന്ന് പൊതുജനങ്ങൾക്കറിയേണ്ടതുണ്ട്. തങ്ങളുടെ കയ്യിലുള്ള സ്വർണവും വാഹനവും വിറ്റാൽ 1.5 ലക്ഷം രൂപ കിട്ടുമെന്നും പറയുന്നു. തങ്ങൾ പറഞ്ഞ കണക്കനുസരിച്ച് തന്നെ 3 ലക്ഷം രൂപ ഇപ്പോൾ തങ്ങളുടെ കയ്യിലുണ്ട്. 2 ലക്ഷം രൂപ നൂറെ ഹബീബി തങ്ങൾ കൊടുക്കാമെന്നും ഏറ്റിട്ടുണ്ട്. അത് ജൂൺ 30-ന് ലഭിക്കുമെന്നും പറയപ്പെടുന്നു. തങ്ങൾ പറഞ്ഞ കണക്കനുസരിച്ച് 50,000 രൂപ കൂടി മാത്രമാണ് ഇനി തങ്ങൾക്ക് കിട്ടേണ്ടത്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ തങ്ങളുടെ കടബാധ്യത തീരും. സിദ്ദീഖ് സാഹിബ് പറഞ്ഞതനുസരിച്ച് 50,000 രൂപയുടെ ആവശ്യവും ഇല്ല. 2 ലക്ഷം മുസല്ല വകയിൽ കിട്ടിയത് 1.5 ലക്ഷം സ്വർണവും വാഹനവും വിറ്റാൽ കിട്ടുന്നത് 2 ലക്ഷം നൂറെ ഹബീബി തങ്ങള് കൊടുക്കുന്നത്. ഇതോടുകൂടി തങ്ങൾ പറഞ്ഞ ബാങ്കിലുള്ള കടം തീരും. എന്നാൽ തങ്ങൾ പറയുന്നത് ഇനി 2 ലക്ഷം രൂപ കൂടി പിരിച്ചാൽ മാത്രമേ കടബാധ്യത തീരുകയുള്ളൂ എന്നാണ്. ഇത് ഏതാണ് വാസ്തവം അറിയാൻ വേണ്ടി ശ്രമിക്കുന്ന, അതിനുവേണ്ടി ഗ്രൂപ്പിൽ ചോദിക്കുന്നവരെയൊക്കെ അബ്ദുസമദ് തങ്ങൾ റിമൂവ് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല, ഇതൊക്കെ എന്നെ പരിഹസിക്കലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈമാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെയൊക്കെ ഒഴിവാക്കുന്നത്. നിങ്ങൾ എന്നെ സഹായിക്കലാണ് ഈമാൻ, എന്റെ കയ്യിൽ എത്ര കിട്ടിയെന്ന് എന്നെ ചോദ്യം ചെയ്യുന്നത് പരിഹാസമാണ്, അത് ഈമാനില്ലാത്തവർക്ക് ചേർന്ന പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യുന്നവരൊക്കെ റിമൂവ് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇതറിഞ്ഞപ്പോൾ സിദ്ദീഖ് സാഹിബിനെ ഞാൻ നേരിട്ട് വിളിച്ച് ചോദിച്ചു, സിദ്ദീഖ് സാഹിബെ, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ്, വരവ് ചെലവ് കണക്കുകൾ ഗ്രൂപ്പിൽ ഇട്ടുകൂടാ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, അതുമായിട്ടൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല, എനിക്ക് തങ്ങൾ ഇതുവരെ ബാങ്കിലെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തന്നിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനത് കാണിച്ചു തരിക എന്ന ചോദ്യമാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. സിദ്ദീഖ് സാഹിബിനോട് പറയാനുള്ളത്, നിങ്ങൾ അതിൽ നിന്ന് ഒരിക്കലും ഒഴിവാകുകയില്ല. കാരണം നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ പലയിടത്തും പോയ വീഡിയോ യൂട്യൂബിലുണ്ട്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ പോയ വീഡിയോ യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് തന്നെ അബ്ദുസമദ് തങ്ങളെപ്പോലെ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾക്കുമുണ്ട്. തങ്ങൾക്ക് പിരിവിലൂടെ എത്ര തുക വരവ് വന്നു, ഏതൊക്കെ വഴിയിൽ ചെലവഴിച്ചു എന്ന് തെളിവ് സഹിതം കാണിക്കേണ്ട ബാധ്യത സിദ്ദീഖ് സാഹിബിനുമുണ്ട്. മുസല്ല കേവലം ഒരു കച്ചവടമല്ല. മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന തുകയേക്കാൾ 400 രൂപ കൂടുതലാണ് അദ്ദേഹം വാങ്ങുന്നത്. അത് അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് എന്നറിയാവുന്ന ജനങ്ങൾ ആ 400 രൂപ കൂടുതൽ കൊടുത്തുകൊണ്ട് വാങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ വേണ്ടി ഒരു പിരിവ് നടത്തുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് അതിന്റെ വരവ് ചെലവ് കണക്കുകൾ അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തോട് കണക്കവതരിപ്പിക്കാൻ പറഞ്ഞപ്പോൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വോയിസ് നിങ്ങൾ എല്ലാവരും കേൾക്കുക.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ജുമാ കഴിഞ്ഞ് വന്നു നിന്നു ഒരുപാട് പിന്നെ വോയിസുകളും എഴുത്തുകളും കോളുകളും ഒക്കെ കണ്ടു. അൽഹംദുലില്ലാ. സാരില്ല, പരിഹസിക്കുന്നവർ പരിഹസിച്ചു കൊണ്ടേയിരിക്കും, ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും. എനിക്കതേ ഇപ്പം ഇതിൽ തോന്നുന്നുള്ളൂ. കാരണം എന്താ പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇതിൽ ചിലർ, ഞാൻ ആളെ പേരെടുത്ത് പറയുന്നില്ല, 2-3 ആളുകൾ ഒരു പരിഹസിക്കുന്ന തരത്തിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാരില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം, ചേർത്ത് പിടിക്കുന്നവർക്ക് ചേർത്ത് പിടിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ചിന്തിക്കേണ്ടെന്നറിയാം, ഇന്നൊരു വെള്ളിയാഴ്ച നല്ലൊരു ദിവസമാണല്ലോ. ആ നല്ലൊരു ദിവസത്തിൽ ഒരു അനുഗ്രഹം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ഒരു അപാരമായ അനുഗ്രഹം വേണം, ഒരു നല്ല മനസ്സും വേണം. കുറ്റപ്പെടുത്താനാണെങ്കിലോ എളുപ്പം കഴിയുകയും ചെയ്യും. അതിന് പടച്ചോൻ്റെ അനുഗ്രഹം വേണമെന്നില്ല, ഇബിലീസിൻ്റെ സഹായം ഉണ്ടായാൽ മതി. കുറ്റപ്പെടുത്താനും തിന്മകളിലേക്ക് നമ്മളെ എളുപ്പം ഇബിലീസ് കൊണ്ടുപോയി ചെന്ന് ചാടിപ്പിക്കും. അത് ഇബിലീസിൻ്റെ ഒരു രീതിയാണ്. ഇബിലീസ് ലാനത്തുല്ലാഹി അലൈഹിയുടെ ഒരു രീതിയാണ്. നല്ലവരെ പോലും മോശമാക്കുക എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ മുമ്പോട്ട് പോവുക. എന്നാൽ ഒരു നന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നല്ലത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, നല്ലത് ചിന്തിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം തന്നെ വേണം. അള്ളാഹു ഓരോ മനുഷ്യൻ്റെയും കൽബിലേക്കാണ് നോക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലവട്ടം ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരിക്കൽ കൂടെ ഞാൻ ഇതിലിടുന്നു. പരിഹസിക്കുന്നവരൊന്ന് മനസ്സിലാക്കുക, പരിഹാസ്യമല്ലാത്ത രൂപത്തിൽ എന്നാൽ പരിഹസിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വല്ല നേട്ടവും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ വിനീതമായിട്ട് മനസ്സിലാക്കുക. ഒരു മനുഷ്യനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക, അതല്ലെങ്കിൽ ഒരു നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും അവരെ സമാധാനിപ്പിക്കുക. അതാണ് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പേരുകൊണ്ട് ഒരിക്കലും ഒരു മുസൽമാനാവില്ല. ഒരു മുസ്ലിം യഥാർത്ഥ വിശ്വാസിയാവണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കൽബില് നന്മ വേണം, അവൻ്റെ കൽബില് സ്നേഹം വേണം. ഒരു ഇഖ്ലാസുള്ള വ്യക്തിക്കെല്ലാം ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. ചില കാര്യങ്ങൾ കേട്ടപ്പോൾ ഇതിലൊരു പരിഹാസ രൂപം പോലെ തോന്നി. സാരില്ല, അള്ളാഹു അറിയുന്നവൻ. തീർച്ചയായും എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ ഒരു രഹസ്യവും ഞാൻ മറച്ചു വെക്കുന്നില്ല. വീണ്ടും ഞാൻ പറയുന്ന, ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം. 300 298 മുസല്ല വിറ്റു. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് 3 ദിവസം മുമ്പുള്ള ലൈവിൽ പോലും ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കാതെ ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഈ കടങ്ങൾ വിശദീകരിച്ച് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ചിലര് ചിലപ്പോ പെട്ടെന്ന് വരുന്ന, ഇപ്പൊ വന്ന ആളുകളായിരിക്കാം, അല്ലാത്ത ആളുകളായിരിക്കാം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുമ്പോൾ ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, സയ്യിദ് അബ്ദുസമദ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ട്, ആ ചാനലിലൂടെ ഞാനെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 298 മുസല്ല വിറ്റ് കഴിഞ്ഞാൽ 400 രൂപ തോതിൽ കൂട്ടിക്കോളൂ. ഈ മുസല്ല വിൽക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ തോതിലാണെങ്കിൽ ചെറിയ തോതിൽ എൻ്റെ ജീവിതം കഴിഞ്ഞു പോകണം. അത് കൂടാതെ ഈ 298 മുസല്ല വിറ്റ് കഴിഞ്ഞാൽ 400 രൂപ വെച്ച് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. ഏകദേശം 90,000 രൂപയോളം പണയം വെച്ച സ്വർണം ഞാൻ എടുത്തു. ആ 90,000 രൂപ കൂടാതെ, ആ സ്വർണം എടുത്തത് കൂടാതെ ഈ മുസല്ല വിറ്റതിൽ 38,000 രൂപ എന്നിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ആ 38,000 രൂപക്ക് വീണ്ടും ഞാൻ 150ഓളം മുസല്ല ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. 150 മുസല്ല ഓർഡർ ചെയ്യുമ്പോൾ ഏകദേശം 33,000 രൂപയോളം അവിടെ പോയിട്ടുണ്ട്. ഇനി പാർസൽ വരുന്നതിൻ്റെ പൈസ വേറെ കൊടുക്കണം. അപ്പം ഏതെങ്കിലും എൻ്റെ സഹോദരങ്ങൾ വിനീതമായിട്ട് വേദനിപ്പിക്കരുത് എന്നാണ് വിനീതമായിട്ട് ഞാൻ അറിയിക്കുന്നുള്ളൂ. അതോടൊപ്പം ഇതിൻ്റെ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്. ആ ലിങ്ക് കാണുക, മനസ്സിലാക്കുക. കുറ്റപ്പെടുത്തുന്നവൻ്റെ അള്ളാഹു പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളെ ജീവിതം നന്നാക്കുക. എനിക്ക് നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും സാരമില്ല, എന്നെ സഹായിക്കാൻ താല്പര്യമില്ലാത്തവർ സഹായിക്കണ്ട. പക്ഷേ നിങ്ങൾ നിങ്ങളെ നഫ്സിനെ കാത്തു സൂക്ഷിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളെ ഈമാനാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കുമ്പോൾ നിങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കാരണം നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടരുത് എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സഹായിക്കാതിരിക്കുക. ഇഷ്ടപ്പെടാത്തവർ ഇതിൽ നിന്നും പിന്തിരിഞ്ഞു പോവുക. ഈ ഗ്രൂപ്പിൽ ഇഷ്ടമില്ലാത്തവർ ഈ ഗ്രൂപ്പിൽ നിന്ന് പോവുക. ഞാൻ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ റിക്വസ്റ്റും കൊണ്ട് വരുമ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നു. അവർ നല്ലവരാണോ മോശമായവരാണോ എന്നെനിക്ക് അറിയാതെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വോയിസ് ഇതേ ഗ്രൂപ്പിൽ നിന്നും വോയിസ് എടുത്തിട്ട് വീഡിയോ ആക്കിയിടുകയും ഈ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ വല്ല നേട്ടമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഇൻഷാ അല്ലാഹ്.
അബ്ദുസമദ് തങ്ങളെ ചേർത്ത് പിടിച്ചവരാണ്. ചേർത്ത് പിടിച്ചതിന് ശേഷമാണ് വരവ് ചെലവ് കണക്കുകൾ കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അവരോടാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്, പരിഹസിക്കുകയാണ്, നിങ്ങളുടെ ഈമാൻ അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല, ചോദ്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ഈമാനില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുകയാണ്. മാത്രവുമല്ല, ഈ തങ്ങള് പണം പിരിച്ചത് വീടിന്റെ ജപ്തി ഒഴിവാക്കാനാണ്. ഒരു നില വീട് പോലും, ഒരു ചെറിയ മുറി പോലും ഉണ്ടാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ കേരളത്തിൽ തന്നെ ഉള്ളപ്പോൾ 2 നില വീടെടുത്ത് വെച്ചിട്ട് അതിൽ കടമായതിന്റെ പേരിലാണ്, അതിന് ജപ്തി വരുമെന്ന് പേടിച്ചിട്ടാണ്, ആ ജപ്തി ഒഴിവാക്കാനാണ് ഇദ്ദേഹം ആളുകളോട് പിരിവ് തേടുന്നത്. ആളുകൾ പിരിവ് കൊടുത്തു. അതിനുശേഷം അവർ ചോദിക്കുന്നു, ഇതുവരെയുള്ള വരവ് ചെലവ് കണക്കുകൾ എവിടെ? അത് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ സൂക്ഷിക്കണം, നിങ്ങൾക്ക് ഈമാനില്ല എന്ന്. വീടിന്റെ ജപ്തി നീക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ആധാരമെടുക്കാൻ വേണ്ടി ജനങ്ങളോട് പണം പിരിക്കുകയും സ്വർണവും വാഹനമൊക്കെ വാങ്ങിക്കൂട്ടുന്ന ഇയാൾക്ക് ഈമാനുണ്ട്, നഫ്സിനെ സൂക്ഷിക്കുന്നുണ്ട്. അത് ചോദ്യം ചെയ്തവർക്ക് ഈമാനില്ല, നഫ്സിനെ സൂക്ഷിക്കുന്നുമില്ല. ജനങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആവശ്യപ്പെട്ടത് കൂടെ നടക്കുന്ന സിദ്ദീഖ് സാഹിബിന്റെയും ഇയാളുടെയും വാക്കുകൾ വൈരുദ്ധ്യമായതുകൊണ്ടാണ്. എന്നിട്ടോ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത കോലം നിങ്ങളൊന്ന് കാണുക. ജനങ്ങൾ കാണാൻ വേണ്ടിയാണ് അവർ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചത്. എന്നിട്ട് കൊടുത്തതോ ആർക്കും മനസ്സിലാകാത്ത വിധത്തിലും. അവസാനം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബർ കൂടിയായ നസീർ സാഹിബിന്റെ വോയിസ് നിങ്ങളൊന്ന് കേൾക്കുക.
തങ്ങളെ അസ്സലാമു അലൈക്കും. ഞാൻ ഇത് മേലിപ്പം ശ്രദ്ധിച്ചത് പല പല വോയിസുകളും ശ്രദ്ധിച്ചത് സിദ്ദീഖ് ഭായി, അതങ്ങനെ ഒരുപാട് പേരുകളുടെ ഇത് കേട്ടു ആ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പുകളിലുള്ള ആളുകളും അതുപോലെ തന്നെ നമ്മുടെ ആ തങ്ങളുടെ ആ കടം വീട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ പൈസ ആക്കുന്നവരുമുണ്ട്. ചെറുതായിട്ട്, അത് ഫുള്ള് ആക്കുന്നതെന്നല്ല ഉദ്ദേശിക്കുന്നത്, ചെറുതായിട്ടെങ്കിലും ആളുകൾ സഹായിക്കുന്നവരാണ്. ഓക്കെ, പല രീതിയിലും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ തങ്ങളുടെ മുസല്ല കച്ചവടം നടക്കുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അവർ പറഞ്ഞ ആ കാര്യം അഥവാ സ്റ്റേറ്റ്മെൻറ്റ് എ മുതൽ സെഡ് വരെയുള്ള ആ കാര്യങ്ങൾ എന്നു മുതലാണോ ഇത് തുടങ്ങിയത് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അയച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ കറക്റ്റ് ടൈം കറക്റ്റ് ആ ഇതുണ്ടല്ലോ, ആ ഇന്ന് വരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഒരു സംശയത്തിനുണ്ടാവും ഇടവരാത്ത രീതിയിൽ അത് അയച്ചു കൊടുക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. അപ്പം സഹായം ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വിശ്വാസക്കുറവ് വരണ്ട എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇദ്ദേഹം പോലും സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കണമെന്ന് പറയേണ്ടി വന്നു. അപ്പോഴാണ് സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കിയിട്ടുള്ളത്. അതിൽ ജൂൺ 4-ാം തീയതി വരെ വന്നത് 3,07,000 ചില്ലാനും രൂപയാണ്. നൂറെ ഹബീബി തങ്ങള് 2 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 5 ലക്ഷമായി. സ്വർണം വിറ്റാൽ, വാഹനം വിറ്റാൽ കിട്ടുന്ന തുക വേറെയും. ഇതോടുകൂടി തങ്ങളുടെ കടം അവസാനിച്ചു. പൈസ ബാക്കിയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അത് ചോദിച്ചപ്പോൾ തങ്ങൾ വ്യക്തമായൊരു വിശദീകരണം നൽകുന്നില്ല.
തങ്ങളെ പിന്നെ ഇപ്പം നിങ്ങൾ ഈ ബാങ്കിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അയച്ചതിലേ ഇത് 3,60,000 എന്തോ ഇതിൽ നിലവിൽ വന്നിട്ടുണ്ട്. പിന്നെ 2 ലക്ഷം റുപ്യ ആമിനാറ്റൊക്കെ തങ്ങളും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങളാ പൈസ 5 ലക്ഷം റുപ്യ കടത്തിലെ പൈസ ആയി. അപ്പം ഇനിയിപ്പം ഈ മുസലിൻ്റെ ഈ ഗ്രൂപ്പ് ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങളെ കടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇപ്പോൾ ഇത് തുടങ്ങിയത്. നമ്മൾ ഇപ്പം ഏകദേശം അക്കൗണ്ടിൻ്റെ കണക്കും കാര്യങ്ങളും ഒന്ന് കണ്ടു നോക്കുമ്പോഴേ അതിൽ പൈസ ഏകദേശം ആയിട്ടുണ്ടല്ലോ. അപ്പം ഇനിയിപ്പം ഈ ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല എന്ന് എൻ്റെ അഭിപ്രായം കേട്ടോ. അസ്സലാമു അലൈക്കും.
തങ്ങളുടെ മഹല്ല് കമ്മിറ്റി കൊടുത്ത ഒരു ലെറ്റർ പേഡുണ്ട്. ആ ലെറ്റർ പേഡുമായി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളടുത്തും മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. അതിനു പുറമെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പലരും വന്ന് പണം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അറിയാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് മെമ്പർ ചോദിച്ചതാവാം തങ്ങളുടെ കയ്യിൽ വല്ലതും കിട്ടിയിട്ടുണ്ടാകുമോ എന്ന്. അത് ചോദിച്ചയാൾക്ക് തങ്ങൾ കൊടുത്ത മറുപടി നിങ്ങളൊന്ന് കേൾക്കുക.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ വീട് അരിച്ചു പെറുക്കി നിങ്ങൾക്ക് പരിശോധിക്കാനുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. അതിനും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടുത്തെ അലമാറയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ വന്ന് പരിശോധിച്ചോളൂ. എൻ്റെ അക്കൗണ്ടോ എൻ്റെ കയ്യോ എൻ്റെ പോക്കറ്റിലുള്ളതോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിന് ഞാൻ സ്വാഗതം ചെയ്യാണ്. ദയവായി ഞങ്ങളെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടി നൽകുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ തീർക്കാം. പക്ഷെ ചിലപ്പോൾ ചില കാര്യങ്ങൾ വിഷമം തോന്നുന്നത് കൊണ്ടാണ് പറയേണ്ടി വരുന്നത്. അതിനൊരാൾ നേരത്തെ ഒരാൾ എൻ്റെ ഒരു സഹോദരൻ പറഞ്ഞിരുന്നു, പ്രതികരിക്കേണ്ടത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ള പറഞ്ഞ വളരെ നന്ദിയുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ചിലപ്പോൾ മനുഷ്യനല്ലേ, അപ്പം നമ്മൾ ഇതിൻ്റെ മുന്നിൽ നിങ്ങൾ സഹായിക്കുന്നത് കൊണ്ട് ഞാൻ വെളിപ്പെടുത്തേണ്ടത് എൻ്റെ ബാധ്യതയാണ്, അതെൻ്റെ കടമ തന്നെയാണ്. അത് ഞാൻ യാതൊരു കുറ്റവും പറയുന്നില്ല. കാരണം ഈ പരിപാടി, ഈ വീടിൻ്റെ പേപ്പർ തിരിച്ചു വാങ്ങിയാൽ എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങളെ ഞാൻ അറിയിക്കും. ഇനി എൻ്റെ വീട്ടിൽ വന്ന് പരിശോധിക്കേണ്ടവർക്ക് അതിനും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ സ്വാഗതം ചെയ്യാണ്. നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? തങ്ങളെ നിങ്ങളുടെ കയ്യിൽ വല്ല ക്യാഷും ആരെങ്കിലും കൊണ്ടു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനാണ് മറുപടി പറയേണ്ടത്. തന്നിട്ടുണ്ടെങ്കിൽ ഇത്ര എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുക. ഇത് പറയേണ്ടതിന് പകരം എന്റെ വീട് അരിച്ചു പെറുക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ്, അവരെ മോശക്കാരാക്കുന്ന രീതിയിലാണ് ഇയാളുടെ സംസാരം. ഇതുവരെ ഇയാളെ ചേർത്ത് പിടിച്ച, ഇയാൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത, ഇയാൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുത്ത, അതിനുവേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ട ആളുകളെ ഒന്നുമല്ലാതാക്കി കളയുക, യാതൊരു നന്ദിയുമില്ലാത്ത നിലക്ക് ഇയാൾ ചെയ്യുന്നത് എന്താണ്? അവർ ചെയ്ത തെറ്റ്? അദ്ദേഹത്തോട് വരവ് ചെലവ് കണക്ക് ചോദിച്ചു. ഇങ്ങനെയാണ് സഹായിച്ച ആളുകളോട് ഒരാൾ പെരുമാറുന്നതെങ്കിൽ ഈ സഹായിച്ച ആളുകൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ ഇനി തോന്നുമോ? ഈ വോയിസും മറ്റു പലതും കേട്ടപ്പോൾ ഒരു സുഹൃത്ത് വിട്ട വോയിസ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ തങ്ങൾ ഇങ്ങനെ വോയിസ് വിട്ടെ? പിന്നെ PDF വിടലും സ്ക്രീൻഷോട്ട് എടുത്ത് വിടലും ഒക്കെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഇത് പിന്നെ ആളുകളെ സഹായം വേണമെന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആളുകൾ ഇതിലെന്തെങ്കിലും ചോദിച്ചാൽ അതൊക്കെ വിട്ടുതരൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത് അതത്ര നല്ല ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇങ്ങനെയല്ല നിങ്ങൾ ഈ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ കൊണ്ടുപോയാൽ ഇത് വലിയ പ്രയാസത്തേക്ക് വരും. അത് ഇതിലേറെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ആരെങ്കിലും ഒന്ന് പിന്നാലെ കൂടിയങ്ങാണ്ട് ഇതായി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല ഇതിന് മറുപടി പറയേണ്ടത്. മറുപടി പറയേണ്ട രൂപത്തിൽ പറയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് വരെയുള്ള ഡീറ്റെയിൽസ് ഒന്നല്ല അതിൽ വന്നിരിക്കുന്നത്. അത് മാർച്ച് 7 വരെയുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പം അതിലുള്ളത്. അതിൻ്റെ ശേഷമുള്ള ഒരു ഡീറ്റെയിലും അതിലില്ല. പക്ഷെ അതല്ല, അതൊക്കെ ചോദിക്കും ആളുകൾ, ഇതൊക്കെ ചോദിക്കും, ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അതിന് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടും പ്രയാസപ്പെട്ടും കണ്ട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല തങ്ങളെ. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ നമ്മൾ വളരെ കൃത്യമാണെങ്കിൽ നമുക്കതിനൊന്നും ദേഷ്യപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെ കൃത്യമായിട്ട് വിട്ടുകൊടുക്കാൻ ഒരു പ്രയാസമില്ല. ഇത് നിങ്ങൾ മാത്രമല്ലല്ലോ ഈ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഈ ഗ്രൂപ്പിൽ തന്നെ കുറേ ആളുകളുണ്ട്. പിന്നെ ഇവിടെ ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ കോടീശ്വരന്മാരൊന്നുമല്ല. എല്ലാവരും കുറേ പ്രയാസങ്ങളും സാമ്പത്തികമായി തന്നെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കും നല്ലൊരു ശതമാനം ഈ ഗ്രൂപ്പിലും. അപ്പോൾ അവരൊക്കെ അത് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് ചോദിക്കുമ്പോഴോ ഇങ്ങനെയല്ല നിങ്ങൾ വോയിസ് വിടേണ്ടത്. അത് ഞാൻ ചെയ്തു തരാം, ഓക്കെ, പിന്നെ ഇനി ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ എനിക്ക് 2 ദിവസത്തെ സാവകാശം വേണം, ഞാനത് എടുത്തതിൻ്റെ ശേഷം ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഇടും എന്നൊക്കെയാണ് പറയേണ്ടത്. പറയേണ്ടത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കി.
ഈ വോയിസ് വന്ന ഉടനെ തങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് വീണ്ടും പഴയ ഗ്രൂപ്പുമാർ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത് കാരണത്താൽ ഞാനിപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വിടണമെന്ന് പറഞ്ഞ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വിട്ടു. ഇപ്പോൾ വിടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വിടണം, അല്ലെങ്കിൽ PDF വിടണം. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സംശയമുള്ളവർ ഇങ്ങോട്ട് വിളിക്കുക, സംശയം തോന്നുന്നവർ എന്നെ വിളിക്കുക, സംസാരിക്കുക. നിങ്ങളിത് പറയുമ്പോൾ ബാങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വേണ്ടി ബാങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇതെങ്ങനെയാണ് വിടേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. സ്റ്റേറ്റ്മെൻറ്റ് ബാങ്കിൽ നിന്ന് എടുക്കുന്ന ഇന്ന് വരെയുള്ള ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വിട്ടു തന്നിട്ടുള്ളത്. ആ സ്ക്രീൻ റെക്കോർഡാണ് ഞാൻ വിട്ടു തന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് വിടേണ്ടത്, ഇതിൽ വിടുന്നത് എനിക്കറിയുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ വിട്ടത്. ഇൻഷാല്ലാ തൽക്കാലം ഈ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കുകയാണ്.
ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനും അത് പോക്കറ്റിലിടാനും അതിന് സ്വർണം വാങ്ങാനും അതിന് വാഹനം വാങ്ങാനും ഇയാൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിന് കാരണക്കാരായ ആളുകൾ ഞങ്ങൾ വിട്ട പണത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഹാജരാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് ബുദ്ധിമുട്ടാണ് പോലോ, അയാളെ ബുദ്ധിമുട്ടിക്കലാണ് പോലോ, അതുകൊണ്ട് അഡ്മിൻ ഓൺലിയാക്കുകയാണെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, തങ്ങളുടെ കയ്യിൽ വല്ല പണവും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചവരെ അടക്കം പലരെയും ഇയാൾ റിമൂവ് ചെയ്യുകയും ചെയ്തു. ഒരു വ്യക്തി എന്ന നിലക്ക് പണം കയ്യിൽ വരുമ്പോൾ പല ചാബല്യങ്ങളും ഉണ്ടാകും. ഇതൊക്കെ ആദ്യമേ മനസ്സിലാക്കിയ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ഇതൊരു കമ്മിറ്റിയുടെ കീഴിലാവണം പിരിവ് നടത്തേണ്ടത്. അവരൊരു ജോയിന്റ് അക്കൗണ്ട് രൂപീകരിക്കണം. ആ ജോയിന്റ് അക്കൗണ്ടിലൂടെ ആവണം ഈ പിരിവ് നടക്കേണ്ടത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് വരുന്ന ആക്ഷേപങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഇതൊരു സുതാര്യമായ നിലക്ക് മുന്നോട്ട് പോകും. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാവണം ബാങ്കിലുള്ള കടം വീട്ടാൻ വേണ്ടി ബാങ്കിലേക്ക് പോവേണ്ടത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തത്. ഇയാൾക്കറിയാം ഇങ്ങനെ ഒരു കമ്മിറ്റിയുടെ കീഴിലൊക്കെ ആയാൽ ഇയാളുടെ തട്ടിപ്പ് നടക്കുകയില്ല എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഇയാൾ റിമൂവ് ചെയ്തത്. ഇയാളെ ചോദ്യം ചെയ്യുന്നവരെയൊക്കെ ഇയാൾ റിമൂവ് ചെയ്യുക, അവരുടെ വോയിസുകൾ ഡിലീറ്റ് ചെയ്യുക. തന്റെ കൈ പരിശുദ്ധമാണെങ്കിൽ ഏത് ചോദ്യത്തെ നേരിടാനും ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ഏത് ചോദ്യത്തിനും വ്യക്തമായ മറുപടി എളുപ്പത്തിൽ കൊടുക്കാൻ കഴിയും. അത് ചെയ്യാതെ റിമൂവ് ചെയ്യുന്നത്, വോയിസുകൾ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യുന്നത്, ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കുന്നത് വ്യക്തമായ മറുപടി ഇല്ലാത്തത് കൊണ്ടാണ്, കൈ പരിശുദ്ധമല്ലാത്തത് കൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മഹല്ല് കമ്മിറ്റി പാവപ്പെട്ടവർക്ക് ലെറ്റർ പേഡ് കൊടുക്കാറുണ്ട്. 3 മാസത്തേക്കോ മറ്റോ അവധി വെച്ചുകൊണ്ടാണ് കൊടുക്കാറുള്ളത്. ഇയാൾക്കങ്ങനെ മഹല്ല് കമ്മിറ്റി കൊടുത്ത ലെറ്ററിൽ അവധി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും മഹല്ല് കമ്മിറ്റിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനം കൊണ്ടാണ് ഇയാളെപ്പോലെയുള്ളവർ വളരുന്നത് എന്നുകൂടി പറയാതിരിക്കാൻ വയ്യ. ഒരു മഹല്ലിലുള്ള വ്യക്തി വ്യക്തമായ കണക്കും കാര്യങ്ങളൊന്നും കാണിക്കാതെ ലെറ്റർ പേഡ് വഴിയും അല്ലാത്ത വഴിയിലൂടെയും കടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പണം സമ്പാദിക്കുമ്പോൾ ആ പണത്തിന് സ്വർണവും വാഹനവും വാങ്ങിക്കൂട്ടുമ്പോൾ അത് ചോദ്യം ചെയ്യാതെ അതിന് തടയിടാതെ നിൽക്കുന്ന ഒരു മഹല്ല് കമ്മിറ്റിയാണോ അദ്ദേഹത്തിന്റെ മഹല്ല് കമ്മിറ്റി എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. തീർച്ചയായും അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഇതിൽ ഇടപെടേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്, ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കെതിരെയും ഈ തങ്ങൾക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും ആളുകൾ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ മഹല്ല് കമ്മിറ്റിയാണ് ഇതിനൊരു തീരുമാനമുണ്ടാക്കേണ്ടത്. ഈ തങ്ങളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. വേണ്ടാത്തതിനും വേണ്ടിയതിനൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കുറ്റപ്പെടുത്തുകയും കുറെ കരയുകയുമല്ലാതെ ആളുകളെ ചീത്ത പറയുക എന്നല്ലാതെ അയാൾ ചെയ്യുന്ന തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ തങ്ങന്മാരെയും ഉസ്താദുമാരെയും ചീത്ത പറയുക, എന്നെ ചേർത്ത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാറി കരയുക എന്നല്ലാതെ ഇയാൾ തിരുത്താനോ ഇയാൾ നന്നാവാനോ പോകുന്നില്ല. അതുകൊണ്ട് തിരുത്തേണ്ടത്, നടപടിയെടുക്കേണ്ടത് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.